Hi Mojo, hi Mojo.
Mojo.
നിങ്ങളാരാ നോക്കണേ? മോജോനാണോ? ഫ്രഞ്ചില് നമസ്കാരം പറഞ്ഞതാ. ആലുവയിൽ നിന്ന് വരുന്ന എറണാകുളത്ത് പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് മീനുപ്രിയ. കല്യാണം കഴിഞ്ഞു, ആരും നോക്കണ്ട. എൻ്റെ അല്ല, എൻ്റെ കസിൻ്റെ. ഒരു കല്യാണ വീട്ടില് കല്യാണം നടന്നാലും ഇല്ലെങ്കിലും കത്തിവെപ്പും കുത്തിത്തിരിപ്പും നടന്നിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ഒരു കസിൻ്റെ കല്യാണം ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ വേറൊരു കസിൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ കൊറിയൻ സീരീസ് ഒക്കെ കാണാറുണ്ടോ? എന്ത് അടിപൊളിയാണെന്നറിയോ? ശരിയാണ്, കൊറോണ കുറഞ്ഞപ്പോ കൊറിയൻ പ്രേമം കൂടിയായിരുന്നു. അപ്പോ ആള് പറഞ്ഞു, ഞാൻ ഒരു ഒറ്റ രാത്രി കൊണ്ട് 8 എപ്പിസോഡുകൾ 9 സീസൺ കണ്ടു തീർത്തു എന്ന്. ഞാൻ ചോദിച്ചു, നീ മെഗാ സീരിയൽ കണ്ടിട്ടുണ്ടോ? ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഡിഗ്രി വരെ കണ്ടിട്ടുണ്ട്. അത്രയ്ക്കൊന്നുമല്ലല്ലോ. അവളങ്ങനെ കൊറിയൻ ഭാഷയും പഠിച്ചു എന്ന്. ഞാൻ പറഞ്ഞു, നിനക്ക് ഇന്ത്യയിൽ വല്ല ഭാഷകൾ അറിയാമോ? ഞാനൊക്കെ എത്ര സിനിമ കണ്ട് എത്ര ഭാഷ പഠിച്ചെന്നറിയോ? ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ വരെ എനിക്കറിയാം. കന്നഡ ഗൊത്താക്കണോ? അതല്ലേ ഇപ്പൊ കന്നഡ ഫിറ്റ് ചെയ്ത് നടക്കുന്നതെന്ന്. എന്താ കന്നഡ സ്റ്റൈലല്ലേ? ഓ ഗോഡ്, കാല് വളഞ്ഞു, 1000 രൂപ ടീം. പെട്ടെന്ന് അവളുടെ അനിയൻ അങ്ങോട്ട് കയറുന്നു, കൂടെ ഒരു വളർത്തുനായമുണ്ട്. അപ്പൊ ഈ ചെറുക്കൻ കൊച്ചു പയ്യനാ, മൂന്നിലാം കണ്ടാ പഠിക്കണേ. ഈ വളർത്തുനായോട് പറഞ്ഞു കൊടുക്കുക, ഇല കടിച്ച ചിക്കൻ 65 നിക്കുന്നേന്ന്. അപ്പൊ അവന്റെ അമ്മ ഡാ ഡാ ആന്റിയോട് ഇങ്ങനെ ഒന്നും പറയല്ലേ, ആന്റിയോട് സോറി പറയേ. Aunty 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 aunty. ആ പട്ടി കടിച്ചാ മതിയായിരുന്നു. ആ കൊച്ചു മനസ്സിന് എന്നോട് എന്താ ഇത്ര വൈരാഗ്യം എന്ന് ആലോചിച്ചെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവനെ മലയാളം പഠിപ്പിക്കുന്ന മലയാളം ടീച്ചർ ഞാനായിരുന്നു. ഈ ചെറുക്കനൊക്കെ ജനിക്കുമ്പോ തൊട്ട് വായെന്ന് വരുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് സിനിമ സീരീസും കണ്ടു കണ്ട് ഇതുങ്ങൾക്ക് നന്നായി ഇംഗ്ലീഷ് അറിയാം. ജീവിതകാലം മുഴുവൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ടും വലിയ ഗുണമൊന്നുമില്ല. അപ്പോ ഈ ചെക്കനെ മലയാളം പഠിപ്പിച്ചത് ഞാനാന്ന് പറഞ്ഞല്ലോ. ഇതുങ്ങളൊക്കെ ജനിക്കുമ്പോ തൊട്ട് ഇംഗ്ലീഷ് കാണുന്നു. ഞാനൊക്കെ അവന്റെ പ്രായത്തിൽ ഈ കാർട്ടൂണുകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഈ Mickey Mouse, Tom and Jerry, Mister Bean അല്ലേ? ഇതുങ്ങൾക്കൊന്നും കാർട്ടൂൺ എന്താന്ന് പോലും അറിയാൻ പാടില്ല. പക്ഷെ എനിക്കിപ്പോഴും കാർട്ടൂണുകളെ പറ്റി നല്ല ഗ്രാഹ്യാണ്. ഞാനിപ്പോഴും അതൊക്കെ തന്നെയാണ് കാണുന്നത്. പെട്ടെന്ന് ആ കല്യാണ വീട്ടിൽ വലിയൊരു സഭ കൂടി. സകല അമ്മായിമാരും കൂടിയുണ്ട്, എൻ്റെ അമ്മയും കൂടെ നിൽപ്പുണ്ട്. എന്തിനാണെന്ന് നിങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പൊ ഉള്ളതിൽ കെണിച്ചിയായ മൂത്ത അമ്മായി അവിടെ ആബ്സെന്റ് ആണ്. അപ്പൊ ഉള്ളതിൽ സീനിയർ അങ്ങോട്ട് തുടങ്ങി. വേറെ അമ്മായിനോട് ഇങ്ങനെ പറയാണ്, നിന്റെ മോളിപ്പോ എന്ത് പറയുന്നു, എന്താണ് വിശേഷങ്ങളൊക്കെ? അങ്ങനെ കുത്തി ചോദിക്കാൻ ഒരു കാര്യമുണ്ട്, ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ലോകമുണ്ടായ കാലത്തോട്ടുള്ളതാണ് ഈ കമ്പാരിസൺ അഥവാ താരതമ്യം ചെയ്യൽ. അപ്പുറത്തെ വീട്ടിൽ ഉണ്ണിയെ കണ്ടുപിടിക്കും, ഇപ്പുറത്തെ വീട്ടിൽ ഉണ്ണിയെ കണ്ടുപിടിക്കും, ദേ ഇരിക്കുന്നു നല്ലവനായ വേറൊരു ഉണ്ണി. അപ്പോ അങ്ങനെ കമ്പാരിസൺ ഉണ്ട്. അപ്പൊ ഈ എൻ്റെ ഈ അമ്മായിയും ആ നല്ലവളായ ഉണ്ണിയും താമസിച്ചിരുന്നത് എൻ്റെ വീടിൻ്റെ അടുത്താണ്. എൻ്റെ അമ്മ നേരം വെളുക്കുമ്പോൾ തുടങ്ങും, ആ കൊച്ച് അതിനെ കണ്ടുപിടിക്കും. ആ കൊച്ച് വെളുപ്പിന് എണീക്കും. ഞാൻ നോക്കുമ്പോഴൊക്കെ അതിൻ്റെ റൂമിൽ വെളിച്ചവും കാണും. എന്തിനാന്നറിയോ? പഠിക്കാനായിട്ട്. ഞാൻ പറഞ്ഞു എനിക്കറിയാൻ പാടില്ല, ചിലപ്പോൾ അവള് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ടായിരിക്കും, കണ്ണ് കാണാൻ വേണ്ടിയിട്ടായിരിക്കും ലൈറ്റ് ഇട്ടത്. പിന്നീട് ഒരു വെളുപ്പാൻ കാലത്ത് ഞാൻ കേൾക്കുന്നത്, നല്ല വെളുത്ത് വരുന്ന സമയത്ത് വെളുപ്പിന് പേപ്പർ ഇടാൻ വരുന്ന പേപ്പറുകാരൻ്റെ കൂടെ, യുവ കോമളനായ പേപ്പറുകാരൻ്റെ കൂടെ അവള് ഒളിച്ചോടിപ്പോയി. അങ്ങനെ വെളുത്ത് തുടങ്ങിയ ആ ദിവസം കരിദിനമായി ആചരിച്ചു. എൻ്റെ അവരുടെ വീട്ടുകാരും അങ്ങനെ ഒരു നല്ല പാഠവും പഠിച്ചു. എനിക്ക് നട്ടുച്ച വരെ കിടന്നുറങ്ങാനുള്ള ലൈസൻസും കിട്ടി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോ അമ്മായിക്ക് ദേഷ്യം വന്നു. സ്വന്തം മോളെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോ അവളങ്ങനെ പോയെങ്കിൽ ഇപ്പൊ നല്ല അന്തസ്സായിട്ട് ജീവിക്കുകയാണ്, അവൾക്ക് ഇപ്പൊ ഒരു കുട്ടിയൊക്കെ ആയി അടിപൊളിയായിട്ട് ഇത് കേട്ടത് എൻ്റെ അമ്മ എന്നെ സൈഡിലേക്ക് വിളിച്ചുകൊണ്ടിട്ട് പറയാം, കേട്ടാ ആ കൊച്ചങ്ങനെ പോയാൽ എന്താ അന്തസ്സായി, ഇപ്പൊ എന്താ അന്തസ്സായിട്ട് ജീവിക്കണത്, നീയൊക്കെ ഇങ്ങനെ പുഴകി നടന്നു എന്ന്. ഞാനും ഇനി വെളുപ്പിനെണീക്കണോ? എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. അപ്പോ അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും വേറൊരു അമ്മായി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, ആ ലതയുടെ മക്കളെ ആരെങ്കിലും കണ്ടായിരുന്നോ? ആ മൂത്ത കൊച്ച് ഇട്ടുകൊണ്ട് വന്നേണ വേഷം, കൈയില്ലാത്തൊരു ബ്ലൗസും എങ്ങും എങ്ങെത്താത്തൊരു പാവാടയും, അതിന്റെ അനീത്തിയോ കീറി പറഞ്ഞൊരു ജീൻസും മീൻ വല പോലത്തെ ഒരു പുതപ്പും ചുറ്റി വന്നേക്കണ കൊച്ച്. പെട്ടെന്ന് ആ ലത അങ്ങോട്ട് കയറി വന്നു കേട്ടോ. അല്ല നിന്റെ മക്കളല്ലേ ലത, അത് നല്ല സിനിമാ നടിമാരെ പോലെ ഇരിക്കുന്നെന്ന്. ഈ പറയണ ആൾ ഇട്ടോണ്ട് വന്നേണ വേഷം കേട്ടാ നിങ്ങൾ ഞെട്ടും. ലോകത്തിൽ തന്നെ സെസ്കി ആയിട്ടുള്ള ഡ്രസ്സ് ഏതാണെന്നറിയാമോ? Any guess? ആ അത് തന്നെ സാരി. വൃത്തിയായിട്ട് ഉടുത്ത ഇത്രയും നല്ല ഡീസൽ ഡ്രസ്സ് ഇല്ല, പക്ഷെ അല്ലെങ്കിൽ ഏറ്റവും സെസ്കി ഡ്രസ്സാണ് സാരി. അപ്പൊ പുള്ളിക്കാരി ഉടുത്തിട്ട് വന്നേണ്ട സാരിയാണെങ്കിൽ കണ്ണാടിനേക്കാളും നിഴലടിക്കുന്ന സാരി, പുറം നടും വയറും ഒരു തുള്ളി പോലും ഇടാതെ കാണിച്ചിട്ടുമുണ്ട്. അറിയാതെ മുടി എങ്ങാനും ഒരെണ്ണം ബാക്കിൽ പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് എടുത്തിടാനും ഈ മൂടിപ്പോയ വയർ തുറന്നു വെക്കാനും മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു മറവിയുടെ ഗുളിക വരെ കഴിക്കണ്ടെന്നാണ് ഞാൻ കേട്ടത്. കാരണം കാണികൾ നിരാശരാകരുതല്ലോ. പിന്നെ ഇനി നെക്സ്റ്റ് എൻ്റെ സ്റ്റൈലും എൻ്റെ ആയിരിക്കും വരാൻ പോകണമെന്ന് എനിക്ക് അറിയാവുന്നുണ്ട്. ദൈവമേ നോർത്ത് ഞാൻ ഓടി അങ്ങ് പോകുമ്പോൾ ദാണ്ട് വരുന്ന വേറൊരു അമ്മായി. അല്ല മോളെ, ഇപ്പൊ എന്താണ് വിശേഷം, ജോലിയൊക്കെ ആയോ? ഉവ്വ്, ഞാനിപ്പോ അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. നീ കഴിഞ്ഞ പ്രാവശ്യം തന്നെയുള്ള പറഞ്ഞേ, നീ കുറെ നാളായാലും അഡ്വക്കേറ്റ് ആവാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ആയില്ലേന്ന്. I was searching for some കയർ ടു തൂങ്ങിച്ചാവൽ അറ്റ് that moment. പുള്ളിക്കാരി പറഞ്ഞു പല ID card കിട്ടുന്ന ജോലിക്കും പോകച്ചെന്ന്, അതായത് ഗവൺമെന്റ് ജോലി. അല്ല, അത് കിട്ടാത്തവർക്ക് ഇപ്പൊ അമ്മായിയുടെ മോനെ പോലെ നാട് വിട്ടോണ്ടിരിക്കുകയാണല്ലോ. എന്റെ ദൈവമേ, ഇനി ആരെയും കാണല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ട് തിരിയുമ്പോ ദോണ്ട് വരുന്നു ക്യാപ്റ്റൻ കെണിച്ചി അമ്മായി നോക്കല്ലേ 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 എന്ന് വിചാരിച്ചു. പക്ഷേ കാണേണ്ടി വന്നു. ഞാൻ എൻ്റെ കൈ നടുവും പുറത്ത് വെച്ച് വേഗം അങ്ങ് ഓടിക്കളഞ്ഞു. അവിടെയുണ്ട് ഒരു ഫ്ലാഷ് ബാക്ക്. ഈ പുള്ളിക്കാരത്തി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ കയറി വരും, എന്തെങ്കിലും നാശം ഒപ്പിച്ചിട്ടേ പോകുള്ളൂ. എൻ്റെ അമ്മയുടെ പച്ചക്കറിത്തോട്ടത്തിൽ ഇടിച്ച് കയറുക സകല വിളകളും ഒരെല്ല പോലും ഇല്ലാണ്ട് അടിച്ചു മാറ്റിക്കൊണ്ടു പോകും. എന്തൊരു നാണക്കേടാ നോക്കണേ. നാളെ ഒരു ദിവസം കൃഷി വകുപ്പിൽ നിന്ന് ആൾക്കാർ വരുമ്പോ ശ്ശേ. അല്ല, ഈ കറിവേപ്പിലയ്ക്കും ചെടിച്ചട്ടിയിൽ നട്ട രണ്ട് മുളകിനും കർഷകശ്രീ അവാർഡൊന്നും കിട്ടില്ല. പക്ഷേ അതുപോലെ തന്നെ വീടിൻ്റെ അകത്ത് കയറാ എന്തെങ്കിലും നാശം ഒപ്പിക്കുക. എനിക്കാണെങ്കിൽ ഈ കലകളിലൊക്കെ ഭയങ്കര കമ്പുണ്ട്. ഭരതനാട്യം, കുച്ചിപ്പുടി ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ രചന ചേച്ചിയുടെ കണ്ണുകളിലെ തീക്കഷ്ണം എനിക്ക് കാണാം. അപ്പോ ഇതൊക്കെ പഠിച്ചപ്പോ കുച്ചിപ്പുടിയിലൊരു ഐറ്റമാണ് തരംഗം എന്ന് പറയും. അപ്പൊ അതിനൊരു തട്ടുണ്ടാവും, ഒരു കുടം ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലായില്ല? നെറ്റൊക്കെ ചുളിച്ച് നോക്കണം എല്ലാവരും. നമ്മുടെ ക്ലാസ്മേറ്റ്സ് സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? അതിനകത്ത് കാവ്യമാധവൻ സ്റ്റേജിൽ കയറുമ്പോൾ നമ്മുടെ പൃഥ്വിരാജ് ഡപ്പാങ്കുത്ത് പാട്ടിട്ട് നശിപ്പിക്കില്ലേ, ആ ഐറ്റം. അപ്പോൾ ഇതിന്റെ ഈ കുടം തട്ടും ഞാനൊന്ന് പോളിഷ് ചെയ്യാൻ ഹോളിൽ വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അമ്മായിനെ കാണാനില്ല, ഈ സാധനങ്ങൾ കാണാനില്ല. ഞാനിത് എവിടെ പോയിടാന്ന് വെച്ചിട്ട് അപ്പി അന്വേഷിച്ച് പോകുമ്പോൾ ഇത് അടുക്കളയിലിരിക്കുന്നു. തട്ടത്തിലെ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നു, കുടത്തില് സാമ്പാർ ഒഴിച്ചു വെച്ചിരിക്കുന്നു. അത് നിങ്ങൾ നെഞ്ചത്ത് കൈ വെച്ചിരിക്കുന്നു. ഞാൻ പണിയെടുത്തുണ്ടാക്കിയ കാശാ പോയത്. ഇവരിതല്ല, ഇതിലപ്പുറം ചെയ്യും. സ്വന്തം പേരക്കുട്ടിക്ക് സ്കൂളില് ചാച്ചാ നെഹ്റു ആയിട്ട് വേഷം കെട്ടി പോയപ്പോ ചെമ്പനീർ പൂ കിട്ടാഞ്ഞിട്ട് ചെമ്പരത്തി പൂ കൊടുത്തു വിട്ട ഐറ്റമാണ് ഇവര്. ഇതിലപ്പുറം ചെയ്യും. എനിക്ക് ദേഷ്യം വന്നിട്ട് പന്നം പിന്നെ ഇവരെ ചീത്ത പറഞ്ഞു. എന്നോടൊരക്ഷരം മിണ്ടിയില്ല. നേരെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഡാ നിന്റെ മോളെന്നാലും എന്നെ അങ്ങനെ പറഞ്ഞല്ലോടെ, എനിക്ക് ഭയങ്കര വിഷമം. നോക്കിക്കോ, ഇനി അവൾ കുച്ചിപ്പിടി കളിക്കുമ്പോ കോച്ചി പിടിച്ചിരിക്കുന്നു. ആ പണ്ടാരത്തിന് കരിനാക്കാണെന്ന് എനിക്കറിയാൻ പാടുണ്ടായില്ല. അന്നൊരിക്കൽ വീട് ഒടിഞ്ഞ എൻ്റെ നടു ഇതുവരെ ശരിയായിട്ടില്ല. കല്യാണം കാര്യങ്ങളെല്ലാം അടിപൊളിയായി. ഈ വേദന മാത്രം മാറിയിട്ടില്ല. എൻ്റെ താത്ത ചേച്ചി വല്ല വൈദ്യന്മാരുടെ നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാണെങ്കിൽ ഉപകാരം. ഒരു 5 മിനിറ്റ് നേരെ നിൽക്കാൻ പറ്റില്ല. വൈദ്യസഹായം അത്യാവശ്യമുള്ളതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you so much.
Funsuponatime, funsuponatime.